ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യവും കൂടെ EGM അഥവാ Ebenezer Gospel Ministries ദൈവവചനവുമായി കടന്നു വരുവാൻ കൃപാലുവായ ദൈവം എന്നെ അനുവദിച്ചതോർത്ത് ദൈവത്തിന് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. അവസരം നൽകിയതായ അഡ്മിന്മാർക്കും എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഉപദേശമെന്ന വിഷയത്തെ ആസ്പദമാക്കി നാം ചിന്തിച്ചു വരികയാണല്ലോ. വിവിധ ഉപദേശങ്ങൾ ലോകത്ത് ഉണ്ട്. ഇത് നമ്മളെ നിത്യതയിൽ നിന്ന് അകറ്റുവാനിടയാക്കുന്നതിനാൽ ഉപദേശങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കുവാൻ കർത്താവിൽ തുടർന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിലൂടെ ഉപദേശത്തിലേക്ക് വ്യക്തമായി കടക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയിരിക്കൊണ്ട് നാം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ നാം അല്പമായി ചിന്തിച്ചു. ഒന്നാമതായി ദൈവവചനത്തിൽ ബഹുനിശ്ചയവും അറിവും നമുക്കുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. രണ്ടാമതായി സത്യവചനം പൂർണ്ണതയോടെ അറിയണമെന്ന്, അത് പൂർണ്ണതയോടുകൂടെ പഠിപ്പിക്കണമെന്ന് ചിന്തിക്കുകയുണ്ടായി. നാം ആത്മാവിലാണ് ജനിക്കേണ്ടത്. അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. അതുകൊണ്ട് ആത്മാവിലാണ് സത്യത്തിൻ്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചു. വെള്ളത്താലും ആത്മാവിലാലും ജനിക്കുക. രണ്ടാമതായി ആത്മാവിലും സത്യത്തിലും ജീവിക്കുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഇന്ന് നാം ചിന്തിക്കുന്നത് മർക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 28 മുതൽ ഉള്ള വാക്യങ്ങളെ ആധാരമാക്കിക്കൊണ്ട് 1 മുതൽ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഈ മർക്കോസിൻ്റെ സുവിശേഷം, ആ സുവിശേഷത്തിലെ നാലാമത്തെയും ഒടുവിലത്തെയുമായ ഉപമയാണ് അവിടെ തുടങ്ങുന്നത്. യേശുക്രിസ്തുവിനെ നിരാകരിച്ചതിൻ്റെ ഉപമയാണ് അവിടെ കാണുന്നത്. മുന്തിരിത്തോട്ടം ഇസ്രയേൽ ഗൃഹത്തോട് ഉപമിച്ചിരിക്കുന്നു. അത്തി, ഒലിവ്, മുന്തിരി എന്നുള്ള വിഷയവും യഹൂദന്മാരെ കുറിച്ചുള്ള ഇസ്രയേലിനെ ഉപമിച്ചുകൊണ്ട് സംസാരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ ആത്മീക ചിന്തയിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. നാലാമതായി ഫലകരമായിരിക്കുന്ന തോട്ടമാകുന്നതിന് ദൈവം വളരെ അവരെ ഉപദേശിക്കുകയും ദൈവം അതിനുവേണ്ടി അവരുടെ നിത്യതയെ ഉറപ്പാക്കുവാൻ പരിശ്രമശീലരാക്കി തീർക്കുകയും ചെയ്യുന്നു എന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവർ ഫലം പുറപ്പെടുവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയച്ചവരെയൊക്കെയും കൊന്നുകളയുകയും ചെയ്തു. അപ്പോൾ ദൈവം തന്നെ വന്നു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ രാജാവായ യേശുവിനെയും അവർ കൊന്നുകളഞ്ഞു. സ്തോത്രം. അതിനാൽ ഏൽപ്പിക്കപ്പെട്ടവരായിരിക്കുന്ന നേതാക്കന്മാരെ, ന്യായശാസ്ത്രന്മാർ, പുരോഹിതന്മാർ, രാജാവ്, മന്ത്രി എന്ന് പറഞ്ഞാൽ ഭരണതന്ത്രജ്ഞന്മാരായിരിക്കുന്നവരെയും ആത്മീക ഭരണകർത്താക്കന്മാരൊക്കെയും അവരെയൊക്കെയും നശിപ്പിച്ച് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായൊരു അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. റോമലേഖനത്തിൽ ഇത് പൗലോസ് സമർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ തള്ളപ്പെടുകയും ന്യായം വിധിക്ക് യോഗ്യരായി ലോകത്തിലെമ്പാടും ചിത്രിക്കപ്പെടുകയും ആ സ്ഥാനങ്ങൾ ജാതികളിലേക്ക് വരികയും ചെയ്യുന്നതായി ഈ ഉപമയിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയും. രണ്ടാമതായി, ഉപദേശകൻ മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കണം.
പുനരുത്ഥാനം എന്ന വിഷയത്തിൽ ഉണ്ട് എന്നും ഇല്ല എന്നും തർക്കമുണ്ടായിരുന്നു. അവിടെ ഒരു ഉപമ പറയുകയുണ്ടായി. സ്തോത്രം, ഉപമയല്ല, അവർ യേശുക്രിസ്തുവിനോട് ചോദിക്കുന്നതായ ഒരു ചോദ്യമാകുന്നു. ഒരുവന് ഭാര്യയുണ്ടായി, ആ ഭാര്യ മരിച്ചു. അങ്ങനെ 7 സഹോദരന്മാർക്ക് ഭാര്യയായിരുന്നു. അവർ വിവാഹ കഴിച്ച് മുക്കുന്നാൽ കുട്ടികളൊന്നുമില്ലായിരുന്നു. അവർ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവരാർക്ക് ഭാര്യയായിരിക്കുമെന്നുള്ള ഒരു ചോദ്യം നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് കർത്താവ് അതിൽ പുനരുത്ഥാനമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതായി കാണുന്നു. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന വിഷയം നന്നായി അറിയണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി, ഇങ്ങനെ തുടങ്ങിയുള്ളതായിരിക്കുന്ന വിഷയങ്ങൾ, ഇതിലെല്ലാം ആദ്യവചനം വിട്ട് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാന പൂർത്തിയായി പ്രാപിക്കണമെന്ന് അതിൽ കാണുവാൻ കഴിയും. ശാസ്ത്രിമാരുടെ തർക്കത്തിൽ യേശു അത് കേട്ട് നല്ലവണ്ണം ഉത്തരം പറഞ്ഞത് ബോധിച്ചിട്ട് അവർ ചോദിച്ചതായൊരു കാര്യമുണ്ട്, എല്ലാറ്റിനും മുഖ്യ കൽപ്പന ഏത് എന്ന്. യേശു അതിന് ഉത്തരം പറയുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ, ദൈവം ഏകൻ, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. അതുകൊണ്ട് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും സ്നേഹിക്കണം എന്ന് കർത്താവ് പറയുകയുണ്ടായി. രണ്ടാമത്തതായ കാര്യം, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനയിൽ വലിയതായി മറ്റൊരു കൽപ്പനയുമില്ല എന്ന് കർത്താവ് പറയുകയായി. അതുകൊണ്ട് ഏക സത്യ ദൈവത്തെക്കുറിച്ച് കൃത്യമായ അറിവ് നമുക്ക് ഉണ്ടാകണം. അതുകൊണ്ട് ഇവയിൽ വലുതായ മറ്റൊരു കൽപ്പനയുമില്ല എന്നാണ്. രണ്ടാമതായി പറഞ്ഞത്, ഇവ സർവാംഗ ഹോമയാഗങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയതാണ്.
അതുകൊണ്ട് ഈ വിഷയം കൃത്യമായി അറിയണമെന്ന് ദൈവവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. കൂട്ടുകാരനാരെന്നും യാഗങ്ങൾ എന്ത് എന്തിന് എന്നും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഈ കൽപ്പനയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയില്ല, അതിലെല്ലാം അടക്കം ചെയ്തിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അതുതന്നെയാണ് ന്യായപ്രമാണവും പ്രവാചകന്മാരും എന്ന് പറയപ്പെടുന്നത്. ദൈവിക സ്നേഹം എന്നുള്ളതായ വിഷയം ആധികാരികമായി നാം അറിയേണ്ടത്. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞത്, നീ പറഞ്ഞത് സത്യം, ദൈവമേകനേയുള്ളൂ, അവനല്ലാതെ മറ്റൊരുത്തനും ഇല്ല. അപ്പോൾ അവർ പറഞ്ഞത്, അടിസ്ഥാനപരമായിരിക്കുന്ന ഈ സത്യം നീ പറഞ്ഞു, അതുകൊണ്ട് ദൈവം ഏകനേയുള്ളൂ, ദൈവം ഏകനാണ്, അവനല്ലാതെ മറ്റൊരുവനുമില്ല എന്നുള്ള അടിസ്ഥാന തത്വം കൃത്യമായി നീ മനസ്സിലാക്കിയിരിക്കണമെന്ന് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യഹൂദൻ വിശ്വസിക്കുന്ന ഏകത്വവും മുസ്ലിങ്ങൾ വിചാരിക്കുന്ന ഏകത്വവും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ഏകത്വം ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഏകത്വം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഏകത്വം അല്ലെങ്കിൽ ഏകെന്നുള്ള വിശ്വാസം എന്ത് എന്ന ശരിയായ ഒരു പരിശോധന നമുക്ക് ആവശ്യമാണ്. നാം പെന്തക്കോസ്തുകാരല്ല, ക്രിസ്ത്യാനികളാണ്. അതിലെ ദുരുപദേശം എന്ത് എന്ന് നമുക്ക് പിന്നീടായി നമുക്ക് ചിന്തിക്കാം. നീയൊരു പെന്തക്കോസ്തുകാരനോ അതോ ക്രിസ്ത്യാനിയോ? ആറാമതായിട്ട് നമുക്ക് ചിന്തിക്കുന്നത്, യഹൂദനും ക്രിസ്ത്യാനിയും അറിഞ്ഞിരിക്കേണ്ട ഏകസത്യ ദൈവം എന്നതാണ് പ്രധാനമായ വിഷയം. അപ്പോൾ യഹൂദനും ക്രിസ്ത്യാനിയും അറിഞ്ഞിരിക്കേണ്ട ഏകസത്യമായ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമായി നമുക്കുണ്ടാകണം.
1 യോഹന്നാൻ 5:20 പറയുകയാണ്, സത്യദൈവമായ കർത്താവിനെ നമ്മൾ ശരിയായി അറിയണം. ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. പ്രധാനപ്പെട്ടതായിരിക്കുന്ന വിഷയം നിത്യജീവൻ എന്നുള്ളതാണ്. അതിലേക്ക് സ്തോത്രം, സത്യവചനത്തെ യഥാർത്ഥമായി അറിയണം എന്നുള്ളതാണ്. ആയതിനാൽ ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കണം, ഏകസത്യ ദൈവത്തെ അറിയണം, ഏകസത്യ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം, ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. യോഹന്നാൻ 4:24 നാം വായിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇത് ശരിയായി അറിയണമെങ്കിൽ ജഡത്തിലല്ല, അത് ആത്മാവിലാണ് നമുക്ക് വെളിപ്പെടുന്നത്. അതിനായി ഒന്നാമതായി നാം അറിയേണ്ടത്, ഈ മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം 24 വായിക്കും, തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയണം. ഇത് അറിയാത്തത് കൊണ്ടാണ് നാം തെറ്റിപ്പോകുന്നത്. അത് വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും സ്തോത്രം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വള്ളിയും പുള്ളിയും അർത്ഥവ്യത്യാസങ്ങളെ ധ്വനിപ്പിക്കുന്നതാകയാൽ സത്യത്തിൻ്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുവാൻ ബഹുനിശ്ചയമുള്ളവരായിരിക്കണം. അപ്പൊ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും ശരിയായി അറിയുന്നവർ ആയിരിക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് ലഭിക്കുന്നത് ആത്മാവിലാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സത്യം നമ്മൾ അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുടെ മേൽ വരണമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുടെ മേൽ വരുന്നതിനുള്ളതായിരിക്കുന്ന മാനദണ്ഡം പറയുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 2:38 വായിക്കുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും.
നിക്കോദെമോസിനോട് പറഞ്ഞത്, നീ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം, ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ വെള്ളത്താൽ അവൻ്റെ മരിച്ച് അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കണം. റോമർ 6 നമ്മൾ വായിക്കുകയാണ്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് നമ്മൾ ശരിയായി അറിയണം എന്നുള്ളതാണ്. ഏക സത്യ ദൈവത്തെക്കുറിച്ച് നാം ശരിയായി അറിയുന്നവരായിരിക്കണമെന്ന് പറയുകയാണ്. സ്തോത്രം. പിന്നീട് നാം വായിക്കുന്നത് 12-ാം അധ്യായം മർക്കോസിൻ്റെ 35 മുതൽ വായിക്കുമ്പോൾ, യേശു ദാവീദിൻ്റെ പുത്രൻ എന്ന് ന്യായശാസ്ത്രിമാർ പറയുന്നു. അതിലെന്താണ് അർത്ഥമാകുന്നത് എന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞതായിരിക്കുന്ന ഒരു മറുപടി സങ്കീർത്തന പുസ്തകത്തെ ആധാരമാക്കിക്കൊണ്ട് 110-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു പ്രവചനവാക്യങ്ങളെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. അതിങ്ങനെയാണ്: ഞാൻ ദാവീദിൻ്റെ പുത്രൻ ആകുന്നത് എങ്ങനെ? ദാവീദ് പരിശുദ്ധാത്മാവിൽ കർത്താവെന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ അവൻ്റെ പുത്രനാകുന്നത് എങ്ങനെ? അപ്പോൾ പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്ന് ആർക്കും പറയുവാൻ കഴിയുകയില്ല. എല്ലാറ്റിനും മുഖ്യ കൽപ്പനയോ നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നുള്ളതാണ്. ദൈവവചനത്തിൻ്റെ പൂർണ്ണതയെ കണ്ടെത്തി പരിശുദ്ധാത്മാവ് നമ്മളിൽ ലഭിക്കപ്പെടുമ്പോൾ സത്യത്തെ ദൈവം നമുക്ക് വെളിപ്പെടുത്തുമെന്നുള്ളതാണ്. അത് ശകലമല്ല, സകല സത്യത്തിലും. ഈ സത്യത്തെ നാം തിരിച്ചറിയണമെന്നാണ്.
ആയതിനാൽ ദാവീദ് പരിശുദ്ധാത്മാവിൽ യേശുവിനെ കർത്താവെന്ന് പറയുമ്പോൾ ഒരു കർത്താവേ ഉള്ളൂ എന്ന് എഫെസ്യ ലേഖനത്തിലും വായിക്കുമ്പോൾ 4:4 മുതൽ വായിക്കുമ്പോൾ ആ ഏക കർത്താവ് ഞാൻ തന്നെയാണ്, വഴിയും സത്യവും ജീവനുമായ യേശു തന്നെയാണ് എന്ന്, ഞാൻ തന്നെയാണ് അവനെന്ന് സ്തോത്രം യോഹന്നാൻ 8 നമ്മൾ വായിക്കുന്നു. അത് പരിശുദ്ധാത്മാവ് വന്നെങ്കിൽ മാത്രമാണ് ഈ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിക്കുകയുള്ളൂ. അതിന് വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണമെങ്കിൽ നിങ്ങളൊന്നാമതായി മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി അവൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതായ ആ ജലസ്നാനത്തിൽ സ്തോത്രം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലായിരിക്കണമെന്നാണ്. അതാണ് ഒന്നാമത്തെ നിയമം നീക്കി രണ്ടാമത്തത് ദൈവം സ്ഥാപിക്കുന്നത്. നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു നമ്മുടെ പാപങ്ങളുടെ പരിഹാരം വരുത്തുവാൻ ദൈവം മുന്നമേ നിത്യരക്ഷയെ അവിടെ നിന്ന് പ്രദാനം ചെയ്യുവാൻ ഈ നാമത്തിൽ അവൻ്റെ നാമം മൂലം പാപമോചനം ലഭിക്കുമെന്ന് സകല പ്രവാചകന്മാരും പറയുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി 10:43 നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ ഏക സത്യ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നമ്മൾ പ്രാപിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സത്യം വിൽക്കുന്നവരല്ല, സത്യം വാങ്ങുന്നവരായി തീരണം. സത്യം വിൽക്കരുത്, വാങ്ങുന്നവരായിരിക്കണം. അപ്പോൾ നാം സത്യം വാങ്ങി സത്യത്തെ പഠിപ്പിക്കുന്നവരാകണം. സത്യത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് ദൈവത്തോട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. വീണ്ടും നാം അതിൽ വായിക്കുമ്പോൾ മർക്കോസ് സുവിശേഷത്തിൽ വലിയ ഭക്തിയുടെ വേഷം ധരിക്കുന്നവരായിരിക്കരുത് എന്നുള്ളതാണ്. സ്തോത്രം. അതുകൊണ്ട് യേശു പറയുകയാണ്, സ്തോത്രം, നിങ്ങൾ അങ്കികളോടെ നടക്കുന്നതും അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രഥമ സ്ഥാനവും ഇച്ഛിക്കുന്നു. അങ്ങനെ ഇച്ഛിക്കുന്ന ശാസ്ത്രിമാരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായത്തിൽ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു. അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി വരും. ഇനി നാം വായിക്കുന്നത്, ദരിദ്രയായ ഒരു വിധവ വന്ന് ഒരു പൈസയ്ക്ക് ശരിയായ 2 കാശിട്ടു. അപ്പോൾ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വിളിച്ചു, ഭണ്ണാരത്തിലിട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികമിട്ടിരിക്കുന്നു. വലിയ ഭക്തിയുടെ വേഷമല്ല ആവശ്യം. അധികാരത്തിനും പ്രഥമ സ്ഥാനത്തിനും ഒന്നും നാം വേണ്ടിയായിരിക്കരുത്. നമ്മുടെ വിശ്വാസം നമ്മുടെ പഠിപ്പിക്കൽ. അനേകരെ വാണിഭമാക്കി സകല ദ്രവ്യാഗ്രഹവും നിറഞ്ഞവരായി അനേകരെ വഞ്ചിക്കുമ്പോൾ പ്രിയരെ, നാം നിത്യതയിൽ കടക്കുകയില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിച്ചു. മുഖ്യാസനത്തിനു വേണ്ടിയാകരുത്, പ്രഥമ സ്ഥാനത്തിന് വേണ്ടിയാകരുത്, ഉപായമായ പ്രാർത്ഥനക്കാരാകരുത്. നാം ക്രിസ്തുവിനെ പോലെ ആയിത്തീരണം. ആ കർത്താവ് ഇനി ശരിയായി തിരിച്ചറിയണമെങ്കിൽ സത്യത്തിൻ്റെ ആത്മാവ് വരണം. സത്യത്തിൻ്റെ ആത്മാവ് ലഭിക്കണമെങ്കിൽ ഒന്ന് തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും നീ അറിയുക, നാം അറിയുക. അറിഞ്ഞില്ല എങ്കിൽ തെറ്റിപ്പോകും. അപ്പോൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും കുറിച്ച് നാം അറിയണം. അപ്പൊ തിരുവഴുത്തുകളെ അടിസ്ഥാനമാക്കി അതിൻ്റെ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലേക്ക് നാം വരുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ നമുക്ക് യഥാർത്ഥമായി തിരിച്ചറിയുവാൻ കഴിയൂ. ക്രിസ്തുവിനെ പരിജ്ഞാനത്തിൽ ധരിക്കാതെ ആർക്കും അതിന് സാധ്യമല്ല. പരിജ്ഞാനമില്ലായെങ്കിൽ എൻ്റെ ജനം നശിച്ചു പോകും.
അത് ലഭിക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെട്ട് നമ്മളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ആത്മാവിലും സത്യത്തിലും. സ്തോത്രം. ഏകസത്യ ദൈവത്തെക്കുറിച്ച് തിരിച്ചറിയുക, സത്യദൈവത്തെ നാം മനസ്സിലാക്കുക. സ്തോത്രം. നാം യഹൂദനും ക്രിസ്ത്യാനികളിലും ഏകസത്യ ദൈവത്തെ ശരിയായി അറിയുക. ഞാൻ തന്നെയാണ് അവൻ. ഈ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിക്കാതെ നിത്യതയിലേക്ക് കടക്കുവാൻ സാധ്യമല്ല. അതാണ് ദൈവിക വ്യവസ്ഥ. ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിലെ ദൂതന്മാരാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. സ്തോത്രം. അതുകൊണ്ട് നമ്മെ ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുകയാണ്. ഉപദേശകൻ മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കണം. സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിക്കുന്നവരായിരിക്കണം. അല്ല എങ്കിൽ യഹൂദന്മാർ ഒരു മശിഹ വരുമെന്നും യഹൂദന്മാരുടെ രാജാവ് രക്ഷിക്കുമെന്നും വിശ്വസിച്ചിരിക്കുന്ന യേശുക്രിസ്തു വന്നിട്ടും ക്രിസ്തുവിനെ തിരിച്ചറിയാതെ ക്രൂശിക്കുവാൻ ഇടയായി. അപ്പം ദൈവിക പരിജ്ഞാനം ഏത് വിഷയത്തിലും നാം പ്രാപിച്ചിരിക്കണം. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുന്നവരായിരിക്കണം. അത് ആത്മാവ് ജഡത്താലല്ല, ജഡത്താൽ ജനിച്ചവൻ ജഡമാകുന്നു. ആത്മാവിൽ ജനിച്ചവനാണ് ആത്മാവിൽ സത്യങ്ങളെ തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവ് കർത്താവിനെ സ്നേഹിക്കുന്ന പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന വ്യക്തികളെയാണ് ദൈവം ഇത് വെളിപ്പെടുത്തുന്നത്. പ്രിയരെ, എന്നെ കേൾക്കുന്ന ഏവരുമേ, നിത്യത നഷ്ടപ്പെടുവാൻ ഇടയാകരുത്. അന്ത്യകാലമാണ്. സ്തോത്രം. നമുക്ക് തുടർന്നും നമുക്ക് ഉപദേശങ്ങളെക്കുറിച്ച് വസ്തുതയേറി നമുക്ക് അതിൻ്റെ സത്യാവസ്ഥകളെ നമുക്ക് തിരുവചനത്തിലൂടെ ബഹുനിശ്ചയത്തോടുകൂടെ പഠിപ്പിക്കുന്നവർ ആയിരിക്കുക. ഈ സത്യം നമ്മൾ മനസ്സിലാക്കി ഈ നാളുകളിൽ അനേക പെന്തക്കോസ്ത് വിശ്വാസം അല്ലെങ്കിൽ ക്രൈസ്തവർ ഏക സത്യത്തെ ദൈവത്തെ തിരസ്കരിച്ച് ത്രിയേക ദൈവത്തെ ആരാധിക്കുമ്പോൾ അവർ അറിയുന്നില്ല, ആത്മാവിലും സത്യത്തിലുമല്ല നാം ദൈവത്തെ അറിഞ്ഞിരിക്കുന്നതും ആരാധിക്കുന്നതും എന്ന് നാം മനസ്സിലാക്കി സത്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കപ്പെടണം. അതിനായി ഏവരെയും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. യേശുവേ നന്ദി, നന്ദി.